Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
അങ്ങാടിപ്പുറം പഞ്ചായത്തിന്റെ അധീനതയിലുള്ള മൃഗാശുപത്രിയിലെ പഴയ കെട്ടിടം അപകടാവസ്ഥയിൽ. കെട്ടിടം ഉടൻ പൊളിച്ചു നീക്കി അപകട ഭീഷണി ഒഴിവാക്കണമെന്ന് പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് കെ ടി നാരായണൻ മാസ്റ്റർ ആവശ്യപ്പെട്ടു.
അതുപോലെ തന്നെ ഭീഷണിയായിട്ടുള്ള കുറേ മരങ്ങളാണ് ഇപ്പോൾ മൃഗാശുപത്രിയിൽ കാണുന്നത്. നിങ്ങൾ ഈ ഒരു ബിൽഡിംഗ് പൊളിക്കാനായിട്ട് ഇതിന് മുന്നേ ഇടപെടൽ എന്തെങ്കിലും നടത്തിയിരുന്നോ? എന്താണ് അധികൃതരിൽ നിന്നും ലഭിക്കുന്നൊരു വിവരം നമുക്ക്?
അങ്ങാടിപ്പുറം പഞ്ചായത്തിൻ്റെ മൃഗാശുപത്രിയാണിത്. വളരെ ഒരു പക്ഷേ ഈ ബ്ലോക്കിൽ തന്നെ ഏറ്റവും സൗ സൗകര്യമുണ്ടാവേണ്ടതും ആളുകൾക്കും ഒക്കെ വന്നുപെടാനും ചികിത്സാ സൗകര്യങ്ങൾ നൽകാനൊക്കെ കഴിയേണ്ട ഒരു ആശുപത്രിയാണ്. ആ അതുകൊണ്ട് തന്നെയാണ് ആശുപത്രിക്കൊരു പുതിയ കെട്ടിടം എന്നുള്ള ഇതിവിടെ വർഷങ്ങൾക്ക് മുമ്പ് യാഥാർത്ഥ്യമായിട്ടുണ്ട്. പക്ഷേ അതിന് മുമ്പുണ്ടായിരുന്ന ഈ ചെറിയ അതിന് മുമ്പുണ്ടായിരുന്ന ആ കെട്ടിടമാണ് നമ്മൾ ആ കാണുന്നത്. ആ കെട്ടിടം പൊളിച്ചു മാറ്റാത്തത് മൂലം ഇവിടെ വലിയ അപകട ഭീഷണി നേരിടുകയാണ്. ഇതുവഴി ആളുകൾ കടന്നു വരുമ്പോഴും അതുപോലെ ഇപ്പോൾ നമ്മൾ കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് കണ്ടതുപോലെയുള്ള ഏത് സമയത്തും പൊളിഞ്ഞു ചാടാൻ നിൽക്കുന്ന കെട്ടിടമാണ്. ഇത് പത്രവാർത്തയും മറ്റും കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിരുന്നു. പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് സെക്രട്ടറിയോടും ഒക്കെ അസിസ്റ്റൻ്റ് എഞ്ചിനീയറോടും സംസാരിച്ച സമയത്ത് കൃത്യമായൊരു മറുപടി ലഭിച്ചില്ല. അതുകൊണ്ടാണ് ഈ വിഷയം പഞ്ചായത്തിൻ്റെ ഒരു അനാസ്ഥയായിട്ട് ഞങ്ങൾക്ക് തോന്നിയത്. അത് അടിയന്തരമായിട്ട് ഇടപെടണമെന്ന് ഇവിടുത്തെ നാട്ടുകാരൊക്കെ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുള്ളത്. ഇത് മൂന്ന് തവണ ഇവിടുത്തെ വെറ്റിനറി ഈ ഹോസ്പിറ്റലിൻ്റെ ചുമതലയുള്ള വെറ്റിനറി സർജൻ പഞ്ചായത്ത് സെക്രട്ടറിക്ക് കത്ത് നൽകിയിട്ടുണ്ട് എന്നാണ് അവരോട് സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ആ കത്തുകൾ പരിഗണിച്ചുകൊണ്ട് അസിസ്റ്റൻ്റ് എഞ്ചിനീയർ ഇതിൻ്റെ റിപ്പോർട്ട് തയ്യാറാക്കി പഞ്ചായത്ത് ഭരണസമിതിക്ക് മുമ്പാകെ വന്നാൽ ഈ കെട്ടിടം പൊളിച്ചു നീക്കുന്നതിനുള്ള സാങ്കേതികമായ നടപടിക്രമങ്ങൾ വളരെ എളുപ്പത്തിൽ പൂർത്തിയാക്കാവുന്നതാണ്. ഏത് സമയത്തും നിലംപൊത്താവുന്നതും ഒരുപാട് ആളുകളും ഇവിടെ സേവനത്തിന് വേണ്ടി തങ്ങളുടെ മൃഗങ്ങളുടെ സേവനത്തിന് വേണ്ടി ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ സമയത്ത് ചെയ്യുന്ന സമയത്ത് ഒരു അപകടം ഒഴിവാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ ഈ കെട്ടിടത്തിന് തന്നെ ഭീഷണിയായി നിൽക്കുന്ന വലിയ മരങ്ങളുണ്ട്. ആ മരങ്ങൾ പിന്നെ പൂർണ്ണമായും വെട്ടിമാറ്റണമെന്നല്ല, അതിൻ്റെ ഒരു ശാഖകളൊക്കെ ചെറുതാക്കി ഒരു ഭീഷണി ഒഴിവാക്കുന്ന രീതിയിലേക്ക് ഇത് മാറ്റിയെടുക്കണം. മൃഗാശുപത്രി ഇപ്പോൾ അതിൻ്റെ ചുറ്റുമതിൽ പൊളിഞ്ഞു കിടക്കുന്ന സാഹചര്യമാണ്. അത് വൃത്തിയാക്കി അത് നല്ല ഒരു ആശുപത്രിയാക്കി കോമ്പൗണ്ടാക്കി ഓഫീസ് സമയം കഴിഞ്ഞാൽ മറ്റാളുകൾക്ക് കയറാൻ കഴിയാത്ത രീതിയിലേക്ക് ഇതിനെ മാറ്റണമെന്നുകൂടി ഈ ഈ അനാസ്ഥ അവസാനിപ്പിക്കണമെന്നാണ് ഞങ്ങളിവിടെ നാട്ടുകാരെ എന്നുള്ളതൊക്കെ ഞങ്ങളുടെ അഭിപ്രായം.